പരാതിയും പരിഭവവും അനീതിയും തുറന്നു പറഞ്ഞ് ഇടതുമുന്നണിയിൽ തുടരാൻ RJD. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ RJD സ്ഥാനാർത്ഥികളെ CPIM മനഃപൂർവ്വം തോൽപ്പിച്ചെന്നും അച്ചടക്കമില്ലായ്മയാണ് പരാജയത്തിന് കാരണമെന്നും നേതൃയോഗം വിലയിരുത്തി. അധിക സീറ്റ് നൽകാമെന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഉറപ്പ് നിലവിലെ പാർട്ടി നേതൃത്വം പാലിക്കണമെന്നും RJD ആവശ്യപ്പെട്ടു.
ഇടതുമുന്നണിയിലെ അവഗണന സഹിച്ചു നിൽക്കാനാവില്ലെന്നും മുന്നണി വിടണമെന്നും ഒരു വിഭാഗം ശക്തമായ നിലപാടെടുത്തതോടെയാണ് RJD നേതൃയോഗം വിളിച്ചത്. ചർച്ചകൾക്കൊടുവിൽ അവഗണനകൾ തുറന്നു പറഞ്ഞ് കൂടുതൽ സീറ്റ് ചോദിച്ച് ഇടതുമുന്നണിയിൽ തന്നെ തുടരാമെന്ന് RJD തീരുമാനിച്ചു. നാലാം സീറ്റായി കോവളം നിർബന്ധമായി വേണമെന്ന് ആവശ്യപ്പെടും. അർഹതപ്പെട്ട മന്ത്രിസ്ഥാനവും ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളും നൽകാതിരുന്നത് അനീതിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും RJD സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്ര റിബൽ സ്ഥാനാർത്ഥികളെ ഇടതുമുന്നണി നിർത്തിയെന്ന ഗുരുതരമായ പരാതിയും RJD ഉന്നയിച്ചു.
RJD പ്രവർത്തകർ ഒരിടത്തും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തുകയോ സ്വതന്ത്രരെ പിന്താങ്ങുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിയിൽ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ധാരാളം ഇടതുമുന്നണി നേതാക്കന്മാർ റിബലുകളെ പിന്താങ്ങുകയും സ്വതന്ത്രരെ പിന്താങ്ങുകയും ചെയ്ത കടുത്ത അച്ചടക്കരാഹിത്യമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് സത്യസന്ധമായി ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ നേതൃയോഗത്തെ അറിയിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.